പേരുദോഷത്തിന്റെ പടിയിൽ നിന്നും പെരുമയുള്ള പകർന്നാട്ടങ്ങളിലേക്ക് വലതുകാൽ വച്ചു വന്നവനാണ് ഈരാറ്റുപേട്ട അയ്യപ്പൻ. അതെ, അഴകിന്റെ മഴവിൽ കാവടി അഥവാ ഗജരാജ സൗന്ദര്യത്തിന്റെ മൂർത്തിമഭാവം ഈരാറ്റുപേട്ട അയ്യപ്പൻ. 1977 ഡിസംബർ മാസം 20-ന് കോടനാട് ആനക്കളരിയിലെ അവസാന ലേലം വിളിയിലൂടെയാണ് ഈരാറ്റുപേട്ട പരവൻ പറമ്പിൽ വെള്ളൂക്കുന്നേൽ തറവാട്ടിന് ആരാമെന്ന കൊച്ചുകുറുമ്പൻ ഈരാറ്റുപേട്ട അയ്യപ്പനായി മാറിയത്. അയ്യപ്പന്റെയും അയ്യപ്പന് പ്രിയപ്പെട്ട പൗലോസിയേട്ടന്റെയും കഥകൾ കേൾക്കാത്ത ആനപ്രേമികൾ വളരെ കുറവായിരിക്കും. അതിനുശേഷം ചേർത്തലക്കാരൻ ബാബുചേട്ടനും പിന്നെ പ്രിയപ്പെട്ട ബാലാജിയും എല്ലാവരും കൊണ്ടു നടന്നു അയ്യപ്പനെ. ഒരിടയ്ക്ക് തൃശൂർ പൂരത്തിന് പാറമേക്കാവിന്റെ എഴുന്നള്ളപ്പിനിടയിൽ വടക്കുന്നാഥന്റെ തിരുമുറ്റത്ത് ഒന്ന് കുഴഞ്ഞു വീണു. ഈയിടയ്ക്ക് മറ്റൊരു ഉത്സവപ്പറമ്പിലും അയ്യപ്പൻ ഒന്ന് കുഴഞ്ഞു വീണു. പക്ഷേ അതിനേക്കാൾ വീറും വാശിയുമായി തന്നെ അയ്യപ്പൻ ഉയർത്തെഴുന്നേറ്റ് ഉത്സവപ്പറമ്പുകളിൽ നിറസാന്നിധ്യമാവുകയാണുണ്ടായത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആനപ്രേമികളെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഐരാവത സമൻ, അഴകിന്റെ മഴവിൽ കാവടി, തെക്കിന്റെ ശിവസുന്ദർ ഇന്ന് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. ഉത്സവ കേരളത്തിലെ ഒട്ടുമിക്ക ഉത്സവപ്പറമ്പുകളിലും അയ്യപ്പൻ ഒരു ഭാഗം തന്നെയായിരുന്നു. ഒരായുഷ്കാലം മുഴുവൻ ഒരുപാട് ദേവീദേവന്മാരെ ശിരസിലേറ്റിയ അഴകിന്റെ മഴവിൽ കാവടിക്ക് 1000 കണ്ണീർ പ്രണാമങ്ങൾ.